നമസ്കാരം. കരുത്തനിൽ കരുത്തൻ, ശക്തരിൽ ശക്തൻ എന്നൊക്കെ വിളിപ്പേര് മേടിച്ച് ഞാനിപ്പോൾ നിലമ്പൂരിനെ എൻ്റെ കൈവെള്ളയിൽ വെച്ച് കൊണ്ടു നടക്കുമെന്ന് പറയുന്ന ഒരു നേതാവാണ് സത്യത്തിൽ നിലമ്പൂരിലെ PV Anwar. നമുക്കറിയാം, ഇടതുപക്ഷത്ത് ആയിരുന്ന PV Anwar ഒടുവിൽ UDFിലേക്ക് ചേക്കേറാനുള്ള ശ്രമം നടത്തി, അത് പരാജയപ്പെട്ടു പോയി. അപ്പം പിന്നീട് ഇപ്പോൾ വരുന്നൊരു കാര്യം, PV അൻവറിന് സ്വതന്ത്രനായി മത്സരിക്കാൻ പറ്റും. പക്ഷേ ഇതിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആലോചിച്ച് നോക്കുക, തെരഞ്ഞെടുപ്പ് സമയത്ത് എൻ്റെ കയ്യിൽ 10,000 രൂപ പോലും എടുക്കാനില്ലാത്ത ഒരു അവസ്ഥ എന്ന് പറഞ്ഞ PV അൻവറിന് സ്ഥാനാർത്ഥിയാവുക. അപ്പോൾ PV അൻവറിനെ പിന്തുണച്ചുകൊണ്ട് നിൽക്കുന്ന, അല്ലെ PV Anwar state കോർഡിനേറ്ററായിട്ടുള്ള തൃണമൂൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി, ആ പാർട്ടിയിലെ കേന്ദ്ര നേതൃത്വം പറഞ്ഞ് മത്സരിക്കാതിരിക്കേണ്ട, നിങ്ങൾ മത്സരിച്ചോളൂ, നിങ്ങൾ ധൈര്യമായിട്ട് മത്സരിക്കുക, പണത്തിൻ്റെ കാര്യം ഓർത്ത് വിഷമിക്കേണ്ട എന്ന് ബംഗാൾ മുഖ്യമന്ത്രി കൂടിയായ മമതാ ബാനർജി വളരെ വ്യക്തമായി പറയുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ട് മത്സരിക്കാൻ വേണ്ടി ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് പക്ഷേ തൃണമൂൽ കോൺഗ്രസിൻ്റെ ഒരു പ്രശ്നം പുല്ലും പൂവുമാണ് അതിൻ്റെ ചിഹ്നം. കേരളത്തിലുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ പുല്ലും പൂവും ഒന്നും കണ്ട് പരിചയിച്ചിട്ടൊന്നുമില്ല. അതായത് ഈ പറയുന്ന ഈ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലോ അല്ലെങ്കിൽ അല്ലാതെയോ ഈ ചിഹ്നം അവർക്ക് അത്ര പരിചയം പോരാ. അല്ലാതെ പുല്ലും പൂവൊക്കെ ധാരാളം കണ്ടിട്ടുണ്ട്. അല്ലാതെ ഇവർക്കിത് കണ്ട് ശീലമില്ലാത്തതുകൊണ്ട് തന്നെ ഈ ചിഹ്നത്തിൽ നിന്ന് കഴിഞ്ഞാൽ 1000 വോട്ട് തികച്ചെടുക്കാൻ കിട്ടത്തില്ല എന്നുള്ള കാര്യം PV അൻവറിന് നന്നായിട്ട് അറിയാവുന്നേ. അതുകൊണ്ട് PV അൻവറിന് വലിയ താല്പര്യമില്ല. വലിയ താല്പര്യമില്ലെന്ന് വെച്ചാൽ PV അൻവറിന് തൽക്കാലം ഈ പുല്ലും പൂവിലും മത്സരിക്കാൻ ഒരു താല്പര്യമില്ല. അത് പലപ്പോഴായി ഈ കേന്ദ്ര നേതൃത്വത്തെ അറിയിക്കുകയും ചെയ്തു. പക്ഷേ കേന്ദ്ര നേതൃത്വത്തിന് ഒരു നിർബന്ധമേ ഉള്ളൂ, ഞങ്ങളെല്ലാ പിന്തുണയും ചെയ്യാം, അല്ലെങ്കിൽ ഈ പറയുന്ന തൃണമൂൽ കോൺഗ്രസ് എല്ലാ കാര്യത്തിലും മുന്നോട്ട് വരാം, പക്ഷേ പുല്ലും പൂവിലും മത്സരിക്കണം. അങ്ങനെ ഒടുവിൽ PV Anwar തന്നെ സത്യത്തിൽ പറഞ്ഞ് ഇരിക്കും കൊമ്പ് മുറിക്കുന്ന പരിപാടിയാണ് PV Anwar കാണിച്ചത്. PV Anwar രണ്ടെണ്ണം കൊടുത്തിരുന്നു. അതിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, രണ്ടെണ്ണത്തിൽ ഒരെണ്ണം തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിലും പിന്നെ ഓട്ടോറിക്ഷ ചിഹ്നമായ സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്നുള്ള നിലയിലും, ഇങ്ങനെ രണ്ട് ഇതാണ് കൊടുത്തിരുന്നത്. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ തൃണമൂൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി കേരളത്തിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട ദേശീയ പാർട്ടിയല്ല. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ അങ്ങനെ നോമിനേഷൻ കൊടുക്കുമ്പോൾ, അങ്ങനെ ദേശീയ പാർട്ടി അല്ലാത്ത ഒരു പാർട്ടിയിൽ നിന്നുകൊണ്ട് കൊടുക്കുമ്പോൾ ഒരു 10 പേര് ആ നോമിനേഷനകത്ത് ഒപ്പിട്ടിരിക്കണം. അങ്ങനെ ഒരു നിബന്ധന കൂടി ഭരണാധികാരി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ 10 പേര് ഒപ്പിടാത്ത ഒരെണ്ണം കൊടുക്കാത്തത് കൊണ്ടാണ് ഇപ്പോൾ നാമനിർദ്ദേശ പത്രിക തള്ളിയത്. ഇതോടുകൂടി സത്യത്തിൽ തൃണമൂൽ കോൺഗ്രസും ദീദിയും വല്ലാതെ വിരളി പിടിച്ചിരിക്കുകയാണ് ഇദ്ദേഹത്തിനെതിരെ. നടപടി ഉണ്ടാകും. കേരളത്തിലെ തൃണമൂൽ കോൺഗ്രസിന്റെ ചുമതലകളിൽ നിന്നും ഔദ്യോഗിക സ്ഥാനങ്ങളിൽ നിന്നും എടുത്ത് കളയും. കാരണം പാർട്ടിയെ വഞ്ചിച്ചു, ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്ന പരിപാടിയാണ്. അല്ലെങ്കിൽ PV Anwar കാണിച്ചിട്ടുള്ള എല്ലാം ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്ന പരിപാടി തന്നെയാണ് നമുക്കറിയാം. ആദ്യം LDFന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ജയിക്കുന്നു.
LDF എന്ന് പറയുന്ന പാർട്ടിയെ കുത്തിക്കലക്കി കളയുന്നു. അങ്ങനെ UDFന്റെ ഭാഗമാകാൻ ശ്രമിക്കുന്നു. UDFന്റെ ഭാഗമാകാൻ ശ്രമിച്ചിട്ട് ഏറ്റവും അവസാനം UDFൽ കുറേ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നു. അത് VS Joy എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയെ നിർത്തണമെന്ന് പറയുന്ന ചില ആവശ്യങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നു. എന്നിട്ട് പിന്തുണ ആര്യാടൻ ഷൗക്കത്തിനെ കുറിച്ച് മോശമായ പരാമർശങ്ങൾ നടത്തുന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ UDF വാതിലടച്ചു. ചിലർ ആ പാതിരാത്രിയിൽ പോയി വാതിൽ മുട്ടി എന്നുള്ള, മണിയറ വാതിൽ മുട്ടി എന്നുള്ളതിനപ്പുറത്തേക്ക് പിന്നെ മുട്ടിയിട്ടും വലിയ കാര്യമൊന്നും ഉണ്ടായില്ല, അതങ്ങ് പോയി. വാതിലടച്ചു എന്ന് VD Satheesan പറഞ്ഞ പിന്നെ വാതിലടച്ചത് തന്നെ. ആരൊക്കെ ജനലിയാടി പോകുന്നോ, രാത്രി പാതിരാത്രി ആരൊക്കെ ഇറങ്ങി പോകുന്നോ അന്വേഷിക്കേണ്ട ആവശ്യം VD സതീശനില്ല, അത് വേറൊരു കാര്യം. എങ്കിലും VD Satheesan അറിയാതെ VD സതീശന്റെ വലങ്കൈ എന്ന് പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ പോയി കണ്ടു PV അൻവറിനെ എന്ന് വിശ്വസിക്കാൻ മാത്രം മണ്ടന്മാരല്ല നമ്മൾ മലയാളത്തിലുള്ളവർ, കേരളത്തിലുള്ളവർ എന്ന് നമുക്കറിയാം. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഒരു കൈസഹായം എന്നുള്ള നിലയിൽ DMK പോയിട്ട് DMKക്കാർ ചവിട്ടി പുറത്താക്കിയല്ലേ, അങ്ങനെയാണ് തൃണമൂൽ കോൺഗ്രസ്സുകാർ സഹായിക്കാം എന്നുള്ള നിലയിലേക്ക് വരുന്നത്. തൃണമൂൽ കോൺഗ്രസ് സഹായിക്കാനായിട്ട് ഇറങ്ങിയപ്പോൾ കേരളത്തിലെ ആം ആദ്മി പാർട്ടിയും ഒപ്പം കൂടി. അപ്പൊ അത് ആം ആദ്മി പാർട്ടിയും കൂടെ പറഞ്ഞു ഞങ്ങളും കൂടെ പിന്തുണ നൽകാം എന്നുള്ള നിലയിലേക്ക് വന്നു. അപ്പോൾ അതിനെ ഒരു കക്ഷിയായി മാറാം, ജനകീയ പ്രതിപക്ഷ പ്രതിരോധ പാർട്ടി എന്ന് പറയുന്നൊരു പാർട്ടിയാക്കി മാറ്റാം. എന്നിട്ട് ഇതൊക്കെ ആയി കഴിഞ്ഞപ്പോഴേക്ക് ഇവിടെ വന്നിരുന്നുകൊണ്ട് എന്തൊക്കെ വിളിച്ചു പറയാൻ പറ്റുമോ അതൊക്കെ വിളിച്ചു പറയുന്നൊരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ തനിക്ക് ഓട്ടോറിക്ഷ ചിഹ്നത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കണം, അതിന് തൃണമൂൽ കോൺഗ്രസ് എന്ന് പറയുന്നൊരു പാർട്ടിയുടെ ആവശ്യമില്ല. അത് സത്യത്തിൽ PV അൻവറിന് അറിയാം. പക്ഷേ അവരെ പിണക്കാൻ വയ്യാത്തതുകൊണ്ട് അവരോട് പറയാൻ പറ്റുമല്ലോ. ഇനി എന്ത് പറയാം, എൻ്റെ നാമനിർദ്ദേശ പത്രിക തള്ളിപ്പോയി, നിങ്ങളൊരു ദേശീയ പാർട്ടി എന്നുള്ള നിലയിൽ കേരളത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല. ഏകദേശം ഒരു 4-5 തവണ തെരഞ്ഞെടുപ്പുകളെ നേരിട്ടിട്ടുള്ള PV അൻവറിന് അറിയില്ലേ ഇങ്ങനെ ചില പ്രോട്ടോക്കോളുകൾ ഇവിടെ സംസ്ഥാനത്ത് നിലവിലുള്ള കാര്യം? എന്നിട്ടും തൃണമൂൽ കോൺഗ്രസിന്റെ ബാനറിൽ മത്സരിക്കാൻ അല്ലെങ്കിൽ അതിന്റെ ടിക്കറ്റിൽ മത്സരിക്കാനായിട്ട് ഇറങ്ങുമ്പോൾ എന്തുകൊണ്ടാണ് PV Anwar ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് ശ്രദ്ധാലുവാകാതിരുന്നത്? അതോ മനഃപൂർവ്വം തൃണമൂൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയെ കൂടെ വഞ്ചിക്കാൻ വേണ്ടി കാണിച്ച കള്ളക്കളിയാണോ ഇത്? ജനങ്ങളെ വഞ്ചിച്ചു, അത് പോട്ടെ, ജനങ്ങളെ പച്ചയ്ക്ക് വഞ്ചിച്ചു എന്നേ. സ്വതന്ത്രനായി മത്സരിക്കാനാണെങ്കിൽ പിന്നെ എന്തിനാണ് ആ മന്ത്രി പിന്നെ MLA സ്ഥാനം രാജിവെച്ചത്? അതായത് ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞുവിടുക, ആ സ്വന്തം കാര്യം നേടാൻ വേണ്ടി മറ്റു ജനങ്ങളെ കബളിപ്പിക്കുക, ജനങ്ങളെ പൊട്ടന്മാരാക്കുക, ഇതല്ലേ ശരിക്കും PV Anwar ചെയ്തത്. ഇപ്പം അവരെയും കൂടെ പിന്നെ ഈ പറയുന്ന തൃണമൂൽ കോൺഗ്രസിനെയും കൂടെ അങ്ങ് ഇതാക്കി. എന്നിട്ട് കാരണം എന്താ മനസ്സിലായി, ഞാൻ പുല്ലും പൂവിലും മത്സരിച്ചാൽ 1000 സീറ്റ് 1000 വോട്ട് പോലും കിട്ടില്ല. അപ്പൊ 1000 വോട്ട് പോലും കിട്ടാത്ത ഒരു സാഹചര്യത്തിൽ ഈ തൃണമൂൽ കോൺഗ്രസ് എന്ന് പറയുന്ന വയ്യാവേലി എടുത്ത് തലേ ചുമക്കണ്ട എന്ന് PV Anwar അങ്ങ് വിചാരിച്ചു. അതാ യാഥാർത്ഥ്യം. അങ്ങനെ അങ്ങ് ചിന്തിച്ചു PV Anwar, എന്തിനാ ഞാൻ ഈ അതും കൂടെ ചുമക്കുന്നേ? അപ്പൊ PV Anwar അങ്ങനെ ഒരു തീരുമാനം എടുത്ത് സ്വതന്ത്രനായി മത്സരിക്കാൻ പോകുമ്പോൾ എന്തിനാണ് ആം ആദ്മി പാർട്ടി ഇനി സപ്പോർട്ട് ചെയ്യുന്നത്? അപ്പൊ ആം ആദ്മി പാർട്ടിയുടെ സപ്പോർട്ട് വേണ്ട, അപ്പോൾ ആം ആദ്മി പാർട്ടി സ്വാഭാവികമായും അവരുടെ പിന്തുണ PV അൻവറിന് കൊടുത്തിരുന്ന പിന്തുണ പിൻവലിച്ചു. ഇത് സത്യത്തിൽ ഇവിടെ കേരളത്തിൽ ഒരു വേരോട്ടം ഉണ്ടാക്കാം എന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന മമതാ ബാനർജിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ കനത്ത തിരിച്ചടിയായി എന്ന് പറയുന്നതാണ് യാഥാർത്ഥ്യം. അങ്ങനെ മമതാ ബാനർജി തൽക്കാലം അത് വേണ്ട, ഇനിയിപ്പം PV അൻവറിനുമായിട്ടുള്ള യാതൊരു ഇടപാടും വേണ്ട എന്നൊരു തീരുമാനമെടുക്കാൻ പോവുകയാണ്. അതോടുകൂടി ഈ PV Anwar ഒരു സ്വതന്ത്രൻ, ഏത് സ്വതന്ത്രനാന്ന് വെച്ചാൽ UDF ഉണ്ടോ കൂടെ? ഇല്ല, UDF ഇല്ല. LDF ഉണ്ടോ കൂടെ? ഇല്ല, LDF ഇല്ല. പിന്നെ ആരുടെ കൂടെ സ്വതന്ത്രനായി മത്സരിക്കും? നമുക്കറിയാം, അവിടെ നിന്ന് LDF വിട്ട സാഹചര്യത്തിൽ UDFൽ അടുപ്പിക്കാതെയും ഇരുന്ന സാഹചര്യത്തിൽ വേറെ കസേര പിടിച്ചിട്ട് നിയമസഭയിൽ ഇരുന്ന ഒരാളാണ് PV Anwar എന്ന് നമുക്കറിയാം. LDFലും ഇല്ല, UDFലും ഇല്ല. അപ്പം അങ്ങനെ നിലവിൽ LDFലും UDFലും ഇല്ലാത്ത ഒരു MLA കൊണ്ട് നിലമ്പൂരുകാർക്ക് എന്താ ഗുണം? നിങ്ങൾ ജയിപ്പിച്ച് വിട്ടിട്ട് നിങ്ങൾക്കിട്ട് പണിഞ്ഞ ഒരാളാണ് PV Anwar, അല്ലെ നിങ്ങളുടെ പ്രതീക്ഷയ്ക്കകത്ത് ഉയരാത്ത ഒരാളാണ് PV Anwar എന്ന് നിലമ്പൂരുകാർക്കറിയാം. അവർക്ക് വ്യക്തമായ ബോധ്യമുണ്ട്. പിന്നെ എന്തിനാണ് വീണ്ടും ഈ പിന്നെ PV അൻവറിനെ ജയിപ്പിച്ചു വിടുന്നത്? അതൊരു വീണ്ടും ചരിത്രപരമായ മണ്ടത്തരത്തിന്റെ ആവർത്തനമല്ലേ അത്? കാര്യം തൃണമൂൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി കേരളത്തിൽ ഇനി പച്ച പിടിച്ചു പറഞ്ഞാൽ കാലമേറെ പിടിക്കും. കാലമേറെ പിടിക്കുമോ എന്നുള്ള കാര്യം സംശയമാണ്. BJP വളർന്ന വളർച്ച പോലും തൃണമൂൽ കോൺഗ്രസിന് കേരളത്തിൽ ഉണ്ടാക്കാൻ കഴിയില്ല, PV അൻവറാണ് നേതാവെങ്കിൽ. അപ്പം ആ രീതിയിൽ തൃണമൂൽ കോൺഗ്രസ് എന്ന് പറയുന്നത് സത്യത്തിൽ പാർട്ടി ഫണ്ട് അടിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഒരു കേരളത്തിൽ ഉണ്ടാക്കിയ വെച്ചിട്ട് ഒരു രീതി മാത്രമാണ്. ഇത്രയും കാലമായിട്ടൊരു അത് ദേശീയ പാർട്ടി എന്നുള്ള നിലയിൽ രജിസ്റ്റർ ചെയ്യാൻ പോലും കഴിയാത്തൊരു പാർട്ടിയല്ലേ? അപ്പോൾ അങ്ങനത്തെ സാഹചര്യമാണ് നിലവിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ PV Anwar വഴി കേരളത്തിൽ ഈ പറയുന്ന തൃണമൂൽ കോൺഗ്രസിൻ്റെ വലിയ വേരോട്ടം ഉണ്ടാക്കാം എന്നൊക്കെ ഉള്ളൊരു ധാരണ ആ നേതാക്കന്മാർക്കുണ്ടെങ്കിൽ അതൊക്കെ ആ വെള്ളമൊക്കെ അങ്ങ് വാങ്ങി വെച്ചേക്കാൻ പറയാനേ പറ്റുള്ളൂ. കാര്യം എന്തായാലും തേച്ചു. 10 പേരെ കൊണ്ട് ഒപ്പിടിക്കാൻ പോലും കഴിവില്ലാത്ത ഒരു നേതാവിനെ, ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി എങ്ങനെ ജയിപ്പിച്ചെടുക്കുമെന്ന് പറ, നടക്കില്ല. തന്നെയല്ല, പൂവും പുല്ലും പൂവും എന്ന് പറയുന്ന ആ ഒരു ചിഹ്നത്തോട് പോലും അവജ്ഞയുള്ള ഒരാളാണ് PV Anwar. അങ്ങനെ അത്രയും അവജ്ഞയുള്ള ഒരാളോട് ഈ പറയുന്ന മമതാ ബാനർജി സഹിക്കും അല്ലെങ്കിൽ ക്ഷമിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഇല്ല. അവരാകെ ഇടഞ്ഞ മട്ടിലാണ്. അങ്ങനെ ഇടഞ്ഞു നിൽക്കുന്ന മമതാ ബാനർജിയെ ഇനിയിപ്പോൾ സന്തോഷിപ്പിക്കാൻ പ്രയാസമാണ്. കാര്യം ഒരു സീറ്റ് നിലമ്പൂരിൽ വിജയിക്കാൻ സാധ്യതയുണ്ട് എന്ന് കരുതിയ സീറ്റ് പോലും പോവുകയാണ്. അതിൽ പറയുന്ന കുറ്റം പറയുന്ന ജനങ്ങളെയാണ്. കാര്യം ജനങ്ങൾക്ക് ഈ പറയുന്ന ചിഹ്നത്തോട് പൊരുത്തപ്പെടാൻ കഴിയില്ല, അവരതിനത് വോട്ട് ചെയ്യില്ല എന്നാണ് PV Anwar കണ്ടെത്തുന്ന ഒരു ന്യായം. അതിൽ ആ പുല്ലും പൂവിലും അവർക്ക് വോട്ട് ചെയ്യാൻ കഴിയില്ല. പകരം ഓട്ടോറിക്ഷയാണെങ്കിൽ അവർ കൺവീനിയൻ്റ്, അവർക്ക് പരിചിതമായ ഒരു ചിഹ്നമാണ്. അപ്പോൾ ആ ചിഹ്നത്തിൽ അവർക്ക് വോട്ട് ചെയ്യാൻ കഴിയും എന്നുള്ള തെറ്റിദ്ധാരണ ജനിപ്പിക്കുകയാണ്. അതായത് എല്ലാ പാർട്ടികളെയും വഞ്ചിക്കുന്ന ഒരു സമീപനമാണ്. എല്ലാ ഈ പറയുന്ന പോലെ ഇരിക്കും കൊമ്പ് മുറിക്കുക എന്നൊക്കെ പറയുന്ന പോലെ കുളം കലക്കുക എന്ന് പറയുന്ന ഒരു സ്വഭാവമാണ് PV Anwar പുലർത്തിക്കൊണ്ട് പോരുന്നത്. അത് LDF ചെയ്തു, UDF ചെയ്തു, ഏതാണ്ട് DMK എന്നും പറഞ്ഞുകൊണ്ട് ഒരുത്തനെ വലിച്ചുകൊണ്ട് പോയി സജി മഞ്ഞക്കടമ്പലിനെ.
സജി മഞ്ഞക്കടമ്പിൽ നമുക്കറിയാം KM മാണിയുടെ കൂടെയായിരുന്നു, അവിടെ നിന്ന് ജോസഫിൻ്റെ കൂടെ ചാടി. ഏറ്റവും ഒടുവിൽ മോൻസ് ജോസഫുമായിട്ട് തെറ്റിയിട്ട് പാർട്ടി വിട്ട് സ്വന്തമായിട്ട് സെക്യുലർ കോൺഗ്രസ് ഉണ്ടാക്കി. എന്നിട്ട് അങ്ങനെ ആ പാർട്ടിയും വിട്ടു. PV Anwar കറങ്ങിത്തിരിഞ്ഞ് DMK ആയിട്ട് വന്ന സമയത്ത് ഞാൻ DMK-കാരനാകുമെന്ന് പറഞ്ഞിട്ട് DMKയിലേക്ക് പോയി. DMK ചെന്ന് സ്ഥാനാർത്ഥിയാവാൻ നോക്കിയപ്പോൾ അത് നടക്കുന്നില്ല. വീണ്ടും തിരിച്ച് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഇനിയിപ്പം LDFന്റെ ഭാഗമാകാൻ വേണ്ടിയിട്ട്. അതാണ് സജി മഞ്ഞക്കടമ്പിലിൻ്റെ ഒരു രാഷ്ട്രീയം. എന്നിട്ട് സജിയോട് പറഞ്ഞു നിങ്ങൾ മത്സരിക്കൂ അവിടെ എന്ന് പറഞ്ഞപ്പോൾ സജി പറഞ്ഞു എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം നിലപാടുകളില്ലാത്ത കുറേയധികം രാഷ്ട്രീയക്കാരുടെ ഒരു വൃന്ദമാണ് സത്യത്തിൽ ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസ് എന്നുള്ള പേരിൽ, തൃണമൂൽ കോൺഗ്രസ് എന്ന് പറയുന്നില്ല, തൃണമൂൽ കോൺഗ്രസ് എന്നുള്ള പേരിൽ ഈ PV Anwar ഇവിടെ അവതരിപ്പിക്കും. നിലപാടില്ലാത്ത രാഷ്ട്രീയക്കാർ. അത് തന്നെയല്ലേ സത്യത്തിൽ PV Anwar അങ്ങനെ തന്നെയല്ലേ, നിലപാടില്ലാത്ത ഒരു രാഷ്ട്രീയക്കാരനല്ലേ? 1000 തവണ പലരെയും തെറ്റിദ്ധരിപ്പിക്കുകയും 1000 ആവർത്തി പലരെയും പറ്റിക്കുകയും ചെയ്യുന്ന ഒരു നേതാവായിട്ട് തന്നെയല്ലേ PV അൻവറിനെ തോന്നുക? നമ്മളെപ്പോലുള്ള അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ അങ്ങനെയൊക്കെ തോന്നിപ്പോവും. കാരണം പ്രത്യേകിച്ച് രാഷ്ട്രീയ കേരളത്തിൽ ഒന്നും ചെയ്യാനില്ല ഇനി PV അൻവറിനെ കൊണ്ട്. ഇത് നമ്മൾ പറഞ്ഞ പോലെ സെൽവരാജിനെ പോലെയോ അതുമല്ലെങ്കിൽ PC ജോർജിനെ പോലെയൊക്കെ കേരളത്തിലെ രാഷ്ട്രീയത്തിൽ ഒരു വനവാസക്കാലമായിരിക്കും ഇനി PV അൻവറിന് ലഭിക്കാൻ പോവുക. കാര്യം എം സ്വരാജ് എന്ന് പറയുന്ന ഒരു നേതാവിനെ അവിടെ മത്സരിപ്പിക്കേണ്ടി വന്ന, അല്ലെങ്കിൽ മത്സരിപ്പിച്ചു കഴിഞ്ഞപ്പോൾ CPM അവിടെ ഇറക്കി കഴിഞ്ഞപ്പോൾ തന്നെ ഏകദേശം വിജയം ഏതാണ്ട് ഉറപ്പിച്ചു കഴിഞ്ഞതാണ്. പിന്നീട് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം നിരവധി കാര്യങ്ങൾ പറയുവാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തുവാനുണ്ട്. സർക്കാർ ഇതുവരെയായി ചെയ്തു വെച്ചു പോയ നിരവധി ജനോപകാരപ്രദമായ ഒരുപാട് പദ്ധതികളെക്കുറിച്ച് സർക്കാരിന് പറയാനുണ്ട്. അത്തരം പദ്ധതികൾ മാത്രം മതി. UDFനെ സംബന്ധിച്ചിടത്തോളം എന്ത് പറയാനുണ്ട്? UDF പറയുന്നതെല്ലാം പച്ചക്കള്ളമാണെന്ന് നമുക്ക് ബോധ്യമാകുന്നില്ലേ? അപ്പോൾ അതുകൊണ്ട് PV Anwar എന്ന് പറയുന്ന ഒരാൾ ഇരിക്കും കമ്പ് മുറിക്കുന്ന ഒരു നേതാവാണ്. ഇനിയും അദ്ദേഹത്തെ മുന്നണി കൂട്ടാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരും കൂടി ഒന്ന് അറിഞ്ഞു വെക്കുക ആരാണ് യഥാർത്ഥത്തിൽ PV Anwar എന്ന്. ഇപ്പം മമതാ ബാനർജിക്ക് വരെ, അങ്ങ് ഉത്തരേന്ത്യയിൽ കിടക്കുന്ന ബംഗാളിൽ കിടക്കുന്ന മമതാ ബാനർജിക്ക് വരെ കേരളത്തിൽ ഇരുന്നു കൊണ്ട് പണി കൊടുത്ത ഒരു നേതാവാണ് PV Anwar എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്.